ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് KSDMA പറ്റി പറഞ്ഞുതരാം. Kerala State Disaster Management Authority, Kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. സംസ്ഥാന ദുരന്തങ്ങൾ വരുമ്പോൾ ഈ ഒരു അതോറിറ്റിയാണ് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്നത്. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് പറഞ്ഞാൽ സ്വയംഭരണമില്ലാത്ത ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. എന്നാണ് കേരളത്തിൽ ഇങ്ങനൊരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ 2007 മെയ് 4-നാണ് ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. ആസ്ഥാനം തിരുവനന്തപുരത്താണ്, ഒബ്സർവേറ്ററി ഹിൽസിലാണ്. നമ്മുടെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ സംസ്ഥാന മുഖ്യമന്ത്രിയാണ്, വൈസ് ചെയർമാൻ റവന്യൂ മന്ത്രിയാണ്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ CEO എന്ന് പറഞ്ഞത് സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറിയാണ്. ദുരന്ത നിവാരണ അതോറിറ്റിയാണ് ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അലേർട്സ് ഒക്കെ തരുന്നത്. ഗ്രീൻ അലേർട്ട് പ്രഖ്യാപിച്ചാൽ അവിടെ ജാഗ്രതാ സാഹചര്യം ഇല്ല എന്നാണ് അർത്ഥം. യെല്ലോ അലേർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട, എന്നാൽ കരുതലോടെ നിരീക്ഷിക്കണം എന്നാണ്. ഓറഞ്ച് അലേർട്ട് എന്ന് പറഞ്ഞാൽ അതീവ ജാഗ്രത പാലിക്കേണ്ട സിറ്റുവേഷൻ ആണ്, അതായത് സുരക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പ് എടുത്തിരിക്കണം. ഇനി റെഡ് അലേർട്ട് എന്ന് പറഞ്ഞാൽ കർശന നടപടി, കർശന സുരക്ഷാ നടപടി സ്വീകരിക്കേണ്ട സിറ്റുവേഷൻ.